Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ട് കിച്ചണിലെ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും എത്ര വർഷം പഴക്കമുള്ള പാടുകളും പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സൊക്കെ ഫെയ്ഡായിട്ട് സ്കിൻ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും നല്ല യങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്കൊരു 10 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു ഈവനിങ് ടൈമിലാണ് നമ്മൾ എപ്പോഴും ഏത് പാക്കും യൂസ് ചെയ്യേണ്ടത്. കാരണം അപ്പോഴാണ് നമ്മുടെ സ്കിന്നൊന്ന് റെജ്യൂനേറ്റ് ആവുന്ന ടൈം. അതാണ് നമ്മളൊരു 4 മണിക്ക് ശേഷം നമ്മൾ ഈ ഒരു പാക്കൊക്കെ ഇട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ റിലാക്സ് ആവുന്ന ഒരു ടൈമാണ്. പിന്നെ നൈറ്റിൽ നമ്മൾ വെയിൽ കൊള്ളുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ തിരുന്നിട്ട് നമുക്ക് നല്ലപോലെ വർക്ക് ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ടുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, എത്ര വർഷം പഴക്കമുള്ള പാടുകളാണെങ്കിലും നന്നായിട്ട് മാഞ്ഞു പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് മൗത്തിന് ചുറ്റും ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, മൂക്കിന് മുകളിലൊരു വര, അൺഈവനായിട്ടുള്ളൊരു സ്കിൻ ടോൺ, ആകെ ഡള്ളായിട്ടുള്ള സ്കിൻ ടോൺ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക സ്കിന്നിനൊരു തിളക്കമില്ലായ്മയൊക്കെ വരില്ലേ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ലോങ് ടൈം യൂസാണ്. സിംഗിൾ യൂസിൽ തന്നെ പലർക്കും നല്ല റിസൾട്ട് അറിയാനും പറ്റും. ഒരു 7 ഡേയ്സിലൊക്കെ നല്ല ചേഞ്ച് കണ്ടുതുടങ്ങാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് ഞാൻ പറഞ്ഞ മാതിരി ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിനായി തയ്യാറാക്കാനായിട്ട് നമുക്കിതുപോലൊരു ബൗളെടുക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ അല്ലെങ്കിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉലുവയുടെ പൗഡറാണ്. ഉലുവ പൗഡർ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ആവുന്നതാണ്, അല്ലെങ്കിൽ സ്യൂട്ട് ആവുന്ന ഒന്നാണ് കേട്ടോ. അപ്പം ഉലുവ കുറച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് പറ്റുന്നത്ര മാക്സിമം പൗഡറായിട്ട് പൊടിച്ച് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുക. എത്ര അരിച്ചെടുത്താലും ഉലുവയ്ക്ക് വെള്ളം ചേരുമ്പം കുറച്ചൊരു എന്താ കട്ടകൾ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ കൊഴുത്തൊരു കൺസിസ്റ്റൻസി ആയിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. ഒരു ഫേസും നെക്കും അപ്ലൈ ചെയ്യാനായിട്ട് ഒരു 1.5 ടീസ്പൂൺ തന്നെ ധാരാളമാണ് കേട്ടോ. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. നിങ്ങൾക്ക് ഇത് മാത്രം വെച്ചിട്ട് പാക്ക് തയ്യാറാക്കാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇത് കൊഴുത്ത കൺസിസ്റ്റൻസി ആയതുകൊണ്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് നമുക്കിതിനൊപ്പം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കോഫി പൗഡർ ആഡ് ചെയ്യാം, ഓറഞ്ച് പീൽ പൗഡർ ആഡ് ചെയ്യാം, പോമഗ്രാനൈറ്റ് ആഡ് ചെയ്യാം, അതുപോലത്തെ ആംല പൗഡർ ആഡ് ചെയ്യാം. ഞാൻ ആംല പൗഡറാണ് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം മിക്സ് ചെയ്യാനായിട്ട് ഞാൻ അലോവേര ജെല്ലാണ് എടുക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഹണിയിലോ പാലിലോ തൈരിലോ തേനിലോ റോസ് വാട്ടറിലോ എന്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഉലുവ പൗഡർ മാത്രം മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ചേരുമ്പോഴായാലും എന്തെങ്കിലും ചേരുമ്പോൾ ഇത് കൊഴുത്തൊരു കൺസിസ്റ്റൻസിയിലേക്ക് മാറും. അപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതുപോലെ വേറെ ഏതെങ്കിലും പൗഡറും കൂടി ആഡ് ചെയ്താൽ രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതവിടെ അങ്ങനെ ഒട്ടിയിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു പൗഡർ കൂടി ആഡ് ചെയ്യുക. കടലമാവോ ഗോതമ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയണം. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫേസ് പാക്കിൽ ഇട്ടിട്ട് വാഷ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഇതുപോലെ സ്പഞ്ച് വെച്ചിട്ട് തുടച്ച് കളയുന്നതാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഫേസ് പിന്നെ വാഷ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു അപ്ലൈ ചെയ്ത പാക്കിൻ്റെ ഒരുപാട് ബെനിഫിറ്റ് നമ്മുടെ ഫേസിലുണ്ടാവും. അത് നമ്മുടെ സ്കിന്നിലേക്ക് ഇരുന്ന് അബ്സോർബ് ആയതിന് ശേഷം നമ്മുടെ സ്കിൻ നല്ലപോലെ ഈ അപ്ലൈ ചെയ്യുന്ന പാക്ക് വർക്ക് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എപ്പോഴും ഫേസ് പാക്ക് വാഷ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ സ്പഞ്ച് ഉപയോഗിച്ച് തുടച്ച് കളയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു എസൻസ് ഒക്കെ സ്കിന്നിലിരുന്നിട്ട് അത് അബ്സോർബായിട്ട് സ്കിൻ കുറേ കൂടി എന്താ പറയുക ബെനിഫിറ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഉലുവയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അതിനൊപ്പം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. Coffee powder, pomegranate, amla powder, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക orange peel powder, vitamin C content ഉള്ളത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡള്ളായിട്ടിരുന്നൊരു സ്കിന്നാണ്, അത് നന്നായിട്ടൊന്ന് എന്താ പറയുക ഗ്ലോ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാതിരിക്കും.